എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർ തുനിഞ്ഞങ്ങ് ഇറങ്ങുകയാണ് ഈ വിശ്വാസത്തിനെ തട്ടിപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ശബരിമല മേശാന്തി ആയിരുന്ന ആളുടെ കൊച്ചുമോളുടെ മോനാണല്ലോ. പതിനേഴ് വർഷം അദ്ദേഹം മേശാന്തിയായിരുന്നു. ഹരിവരാസനം എഴുതിയ അമ്മ എൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളാണല്ലോ. ഇതും കൊണ്ട് നടക്കണ്ടേ ഞാൻ ഒരു മാലയൊക്കെ ഇട്ടിട്ട്? ഇതൊക്കെ വളരെ മോശപ്പെട്ട പണസമ്പാദനത്തിന് വേണ്ടി എന്തും ചെയ്യും എന്നുള്ള ആധുനിക സമൂഹത്തിൻ്റെ ഏറ്റവും മോശപ്പെട്ട പ്രവണതയുടെ ഭാഗമാണ്. ഞാനതിനെ അങ്ങനെ കാണുക.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചൂണ്ടുവിരലറ്റത്ത് ഒടുവിലെത്തി നിൽക്കുന്നത് എ പത്മകുമാർ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ്, കോന്നി മുൻ എം എൽ എ, പത്തനംതിട്ടയിലെ സി പി എമ്മിന്റെ മുഖം. അങ്ങനെ അങ്ങനെ ഒരു കാരണവശാലും ഒരു അമ്പലക്കൊള്ള കേസുമായി ബന്ധപ്പെടുത്താൻ കഴിയാത്ത വ്യക്തി എ പത്മകുമാർ കളങ്കിതനെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ വിശാലമായ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ദേവസ്വം ബോർഡിൽ എല്ലാ ആസൂത്രണങ്ങളും നടത്തിയിരിക്കുന്നത് എ പത്മകുമാർ എന്നാണ് കണ്ടെത്തൽ. അതിലേക്ക് വെളിച്ചം വീശുന്ന സംസാരിക്കുന്ന തെളിവുകളാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം യോഗത്തിന്റെ മിനിറ്റ്സ് ബുക്കുകൾ. ആ തെളിവുകൾ പ്രബലനായ പത്മകുമാറിനെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് കാരാഗൃഹത്തിൽ. ഇന്നലെ എസ് ഐ ടിക്ക് മുന്നിൽ പത്മകുമാർ എത്തിയ ശേഷം കാര്യമായ ചോദ്യം ചെയ്യലുണ്ടായില്ല. പത്മകുമാറിന്റെ പങ്ക് വ്യക്തമാക്കുന്ന ഒട്ടനവധി തെളിവുകൾ ഇതിനകം എസ് ഐ ടി ശേഖരിച്ചിരുന്നു. ഈ മിനിറ്റ്സ് ബുക്കിലെ കയ്യക്ഷരം താങ്കളുടേതാണോ? ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നോ? ആർക്കൊക്കെ താങ്കൾക്കൊപ്പം ഈ കേസിൽ പങ്കുണ്ട്? അങ്ങനെ മുൻകൂട്ടി തയ്യാറാക്കി വെച്ചിരുന്ന ചില്ലറ ചോദ്യങ്ങൾ. പത്മകുമാർ പറഞ്ഞ ഉത്തരങ്ങൾ തൃപ്തികരമായിരുന്നില്ല. ഞങ്ങൾ താങ്കളുടെ അറസ്റ്റ് നടപ്പാക്കുകയാണെന്ന് പത്മകുമാറിനെ അറിയിച്ചു. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തെ മുറിയിൽ പത്മകുമാറിനെ ഇരുത്തി. കോടതിയിൽ കൊണ്ടുപോകാനുള്ള മുന്നൊരുക്കങ്ങൾ. റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കപ്പെട്ടു. മാധ്യമങ്ങൾക്കിടയിലൂടെ സന്ധ്യയോടെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് പത്മകുമാർ ആനയിക്കപ്പെട്ടു. വൈദ്യപരിശോധന കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ആകെ മറുപടി ഇതുമാത്രം: എല്ലാം അയ്യപ്പൻ പറയും. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വാഹനവ്യൂഹം നേരെ കൊല്ലത്തേക്ക്. തേവള്ളിയിൽ വിജിലൻസ് കോടതി മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ പ്രതിയെ ഹാജരാക്കി. പതിനാല് ദിവസത്തേക്ക് റിമാൻഡിൽ. പൂജപ്പുര സ്പെഷ്യൽ സബ് ജയിലിലേക്ക് പ്രതിയുമായി എസ് ഐ ടിയുടെ വാഹനവ്യൂഹം വീണ്ടും തിരിച്ചു. ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധന. മാതൃഭൂമി ന്യൂസിന്റെ ക്യാമറയ്ക്ക് മുന്നിൽ പത്മകുമാർ. ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ നടന്നു നീങ്ങി.
പത്മകുമാർ എന്തെങ്കിലും പറയാനുണ്ടോ? എന്താ പറയാനുള്ളത്?
ഒടുവിൽ സ്പെഷ്യൽ സബ് ജയിലിലെ കവാടം കടന്ന് അകത്തേക്ക്.
എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ?
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ സുപ്രധാന പങ്ക് എ പത്മകുമാറിനുണ്ടെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ Mathrubhumi News ഇന്ന് രാവിലെ പുറത്തുവിട്ടു. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പത്തൊൻപതിന് ചേർന്ന ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സിലും ബോർഡ് നോട്ട്സിലും എ പത്മകുമാർ ഗൂഢാദ്ദേശത്തോടെ കൃത്രിമം കാട്ടിയെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. ബുക്കിൽ സ്വന്തം കൈപ്പടയിൽ തിരുത്തൽ വരുത്തിയെന്ന് റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. സ്വർണം പൊതിഞ്ഞ ചെമ്പെന്നത് വെട്ടി വെറും ചെമ്പെന്നാക്കി. മാത്രമല്ല, ബോർഡ് അംഗങ്ങൾ അറിയാതെ ഉരുപ്പടികൾ പോറ്റിക്ക് കൊടുത്തുവിടാനുള്ള അനുമതി മിനിറ്റ്സ് ബുക്കിൽ എഴുതി ഒപ്പിട്ടുവെന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മാർച്ച് ഇരുപതിന് ദേവസ്വം കമ്മീഷണർ പോറ്റിക്ക് പാളികൾ കൊടുത്തുവിടാനുള്ള അനുമതി രേഖ തയ്യാറാക്കിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതായത് പോറ്റിക്ക് പാളികൾ തട്ടിയെടുക്കാനുള്ള പഴുതുകൾ മുഴുവൻ ആസൂത്രണം ചെയ്തിരിക്കുന്നത് പത്മകുമാറാണെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നത്. ശബരിമല ശ്രീകോവിലിലുണ്ടായിരുന്നത് സ്വർണം പൊതിഞ്ഞ പാളികളാണെന്ന് പത്മകുമാറിന് അറിയാമായിരുന്നുവെന്ന് എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട്. ശബരിമല സന്നിധാനത്തെ സ്വർണ്ണ ഉരുപ്പടികൾ പുറത്തേക്ക് കൊണ്ടുപോകരുതെന്ന ദേവസ്വം മാനുവലിലെ ചട്ടം പൂർണ്ണമായും അറിയുന്ന വ്യക്തിയാണ് പത്മകുമാറെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ഇതോടെ സ്വർണ്ണക്കൊള്ളയ്ക്കുള്ള കൃത്യമായ ആസൂത്രണമാണ് പത്മകുമാർ നടത്തിയതെന്ന് എസ് ഐ ടിക്ക് ബോധ്യം വന്നു. മാത്രമല്ല, സന്നിധാനത്തെ യോഗദണ്ഡ് സ്വർണം കെട്ടിച്ചതിലും ദുരൂഹത സംശയിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിൽ മണിക്കൂറുകളാണ് എസ് ഐ ടി ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. തിങ്കളാഴ്ച പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് അംഗങ്ങളായ ശങ്കർദാസ്, വിജയകുമാർ എന്നിവരെ വീണ്ടും ചോദ്യം ചെയ്യും. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈവശം കൊടുത്തുവിട്ട സ്വർണ്ണപ്പാളികൾ എങ്ങോട്ട് പോയി എന്നാണ് ഇനി എസ് ഐ ടിക്ക് അറിയേണ്ടത്. പത്മകുമാറിന് മുകളിൽ ഉന്നതരുണ്ടോ? അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് ഇക്കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരു സൗഹൃദത്തിൽ പത്മകുമാറിനും പങ്കാളിത്തമുണ്ടോ? അങ്ങനെ ശബരിമലയെ കൊള്ളയടിക്കാൻ റാഗിപ്പറന്ന മാഫിയ പരുന്തുകളിലേക്ക് അന്വേഷണം വഴിമാറുകയാണ്. അതിലേക്കുള്ള പ്രധാന താക്കോലാണ് പത്മകുമാർ എന്നാണ് എസ് ഐ ടി കരുതുന്നത്. പത്മകുമാറിന് പോറ്റിയുമായി ചേർന്ന് വൻ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നതായി എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട്. ശബരിമല വിറ്റ പണമാണോ പത്മകുമാറിന്റെ പോക്കറ്റിലുള്ളതെന്നാണ് എസ് ഐ ടിക്ക് പ്രധാനമായും അറിയേണ്ടത്. അന്വേഷണത്തിന്റെ നിർണായക ഘട്ടത്തിൽ എ പത്മകുമാർ എസ് ഐ ടിയുടെ അറസ്റ്റിൽ കുരുങ്ങുമ്പോൾ പഴയ ചില പ്രതികരണങ്ങൾ പരിശോധിക്കുന്നത് ഉചിതമായിരിക്കും. ശബരിമല സ്വർണ്ണക്കൊള്ളയെന്ന മഞ്ഞുമലയുടെ ഏതാനും പാളികൾ മാത്രം പുറത്തു കണ്ട കാലത്ത് എ പത്മകുമാർ Mathrubhumi News നൽകിയ വാർത്തകളിൽ അസ്വസ്ഥനായി. ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയത് വിജയമല്യ പൊതിഞ്ഞ തനിത്തങ്കമാണെന്ന Mathrubhumi News വാർത്ത നൽകിയപ്പോൾ പത്മകുമാർ ക്ഷോഭിച്ചു, തർക്കിച്ചു, വെല്ലുവിളിച്ചു.
അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി രണ്ടായിരത്തി പത്തൊൻപതിൽ കൊടുത്തുവിട്ടത്.
സ്വർണം തന്നെയാണോ?
എന്തോ
അല്ല, സ്വർണം തന്നെയാണോ? സ്വർണ്ണപ്പാളി തന്നെയാണോ?
അത് ദേവസ്വം ബോർഡാണ് പറയേണ്ടത്. അത് ദേവസ്വം ബോർഡാണ് പറയേണ്ടത്.
അല്ല, നിങ്ങൾ അല്ല നിങ്ങളിപ്പോ എന്തൊക്കെ പറഞ്ഞു? സ്വർണ്ണപ്പാളി എന്ന് പറഞ്ഞു. സ്വർണ്ണപ്പാളി തന്നെയാണോ?
ശ്രീ എ പത്മകുമാർ, നാട്ടിലുള്ള എല്ലാവർക്കും വിവരമില്ല എന്ന് വിചാരിക്കരുത്.
അല്ല, ഞാൻ ഞാൻ അങ്ങോട്ട് ചോദിച്ചതിന് ഉത്തരം പറ. ഞാൻ ഇങ്ങോട്ട് ചോദി അല്ല, നിങ്ങൾ സ്വർണ്ണപ്പാളി എന്ന് പറഞ്ഞു.
സ്വർണ്ണപ്പാളി എന്ന് പറഞ്ഞാൽ അവിടുത്തെ അവിടെ സ്വർണം പൂശിയ പാളിയാണ് ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
നാൽപ്പത്തിരണ്ട് കിലോ സ്വർണമാണോ? അല്ല, നിങ്ങൾ പറയുന്നത് നാൽപ്പത്തിരണ്ട് കിലോ സ്വർണമാണോ?
അല്ലാതെ അല്ല, ഈ നാൽപ്പത്തിരണ്ട് കിലോ സ്വർണം എന്നിവിടെ ആരും പറഞ്ഞില്ല.
നാൽപ്പത്തിരണ്ട് കിലോ സ്വർണമാണോ?
സ്വർണ്ണപ്പാളി എന്ന് തന്നെ പറഞ്ഞുള്ളൂ.
നാൽ നിങ്ങൾ പറഞ്ഞല്ലോ ഇപ്പൊ നാൽപ്പത്തിരണ്ട് കിലോ സ്വർണ്ണപ്പാളി എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് കിലോയാണോ?
ശരി, അങ്ങ് പറയൂ, അവിടെ എന്താണ് ഉണ്ടായിരുന്നത്? അങ്ങ് അതിന് വേറൊരു വാക്ക് പറയൂ.
അവിടെ എന്റെ അറിവില് പിന്നെ ചെമ്പ് പാളിയാണ്.
അതിൽ സ്വർണം പൂശിയിട്ടില്ല.
സ്വർണം പൂശിയത് എന്റെ കാലത്ത് പൂശിയത് നാൽപ്പത്തി ഒൻപത് പവനാണ്.
പിന്നെയും കാര്യങ്ങൾ പാളി തുടങ്ങിയപ്പോൾ പത്മകുമാർ ചോദിച്ചു, ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാത്രം വിചാരിച്ചാൽ ശബരിമലയിലെ സ്വർണം കടത്തിക്കൊണ്ടുപോകാനാകുമോ?
ഒരു പ്രസിഡന്റ് വിചാരിച്ചാലൊന്നും ശബരിമലയിൽ നിന്ന് സ്വർണ്ണമൊന്നും അടിച്ചു മാറ്റാൻ ഒക്കത്തില്ല എന്നുള്ളത് എല്ലാവർക്കും നാട്ടുകാർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം ഇപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ളൊരു സംഭവം വന്നത് അവിടെ നിന്ന് കലങ്ങി തെളിയാനുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അതിൻ്റെ ഒരു കലക്കമാണ് ഇപ്പോൾ ഉള്ളത്. ആ കലക്കം മാറട്ടെ, ഈ കലക്കം തെളിയും. കലങ്ങാതെ തെളിയാൻ ഒക്കൂലല്ലോ. ഞാനിപ്പോൾ ആ ഒന്നര കിലോയുടെ കണക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന ഒരാൾക്ക് എങ്ങനെ പറയാൻ പറ്റും? ഇതൊക്കെ തിരുവാഭരണം കമ്മീഷനല്ലേ അതൊക്കെ നോക്കേണ്ടത്? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കിലോ കണക്കിന് തൂക്കി നടക്കുകയല്ലോ. ആ ചോദ്യങ്ങൾക്കെല്ലാം കിലോയോ അല്ലെ ഗ്രാമോ ഒന്നും ഉത്തരം പറയാൻ ഞാനില്ല, എനിക്കറിഞ്ഞുകൂടാ.
അതെ, അതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത്. പത്മകുമാർ എന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഏകോപനത്തിനിറങ്ങിയപ്പോൾ ശബരിമലയിലെ അയ്യപ്പസ്വാമിയുടെ പൊന്നും ശ്രീകോവിലിലെ തങ്കപ്പാളികൾ കാടിറങ്ങിപ്പോയി. അതിനി കടൽ കടന്നുപോയോ? പോറ്റി വഴി കൊള്ളക്കാരുടെ എല്ലാം കയ്യിലേക്ക് കോടികൾ വന്നെത്തിയോ? ഇതാണ് അറിയേണ്ടത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ എ പത്മകുമാർ അറസ്റ്റിലായതോടെ സി പി എം എന്ന പാർട്ടിയും പ്രതിസന്ധിയിലാവുകയാണ്. പത്മകുമാറിന്റെ ചെമ്പ് തെളിയുമ്പോൾ സി പി എമ്മും അസ്വസ്ഥമാവുകയാണ്.
കുറ്റക്കാരാണെന്ന് തോന്നുന്നുണ്ടോ? കുറ്റക്കാരാണെന്ന് തോന്നുന്നുണ്ടോ?
നല്ല ഏ അല്ല, അത് കോടതിയല്ലേ പറയേണ്ടത്.
കുറ്റക്കാരാണെന്ന് തോന്നുന്നുണ്ടോ പാർട്ടിക്ക്?
ഇനി അദ്ദേഹത്തിനെ ശിക്ഷിക്കുന്നതിന് ശിക്ഷിക്കട്ടെ, അപ്പോൾ ആവശ്യമായ നടപടി ഞങ്ങൾ സ്വീകരിക്കും.
അറസ്റ്റ്.
അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം പൂർത്തിയാവില്ലോ, ആവോ? അത് ഏത് നിയമ ഏത് നിയമത്തിനനുസരിച്ച് അങ്ങനെയാകുക? നിങ്ങൾക്ക് വല്ല നിയമമുണ്ടോ അങ്ങനെ? ഒരാളെ അറസ്റ്റ് ചെയ്ത് ഉടനെ കുറ്റവാളിയാണ് തീരുമാനിക്കല. അറസ്റ്റ് ചെയ്താലതിൻ്റെ അർത്ഥം എന്താ അറിയോ? കുറ്റാരോപിതനാണെന്നേ ഉള്ളൂ. കുറ്റം തെളിയിക്കണം. തെളിയിക്കുന്നതിന് ആവശ്യമായ രീതിയിലുള്ള എല്ലാ പരിസ്ഥിതിയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്. ഒരു ഉത്തരവാദിത്വവും പാർട്ടിക്ക്. ഞങ്ങൾ കൈ ശുദ്ധമാണെന്ന് ഞങ്ങളെന്തിനാ ഭയപ്പെടുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് ഭയപ്പെടേണ്ട കാര്യം? ഞങ്ങൾക്കെന്തിനാ ഭയം? ആർക്കെങ്കിലും കളങ്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കളങ്കമുള്ള ഒരാളെയും പാർട്ടി.
വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിലൂടെ പത്തനംതിട്ട ജില്ലയിൽ സി പി എമ്മിന്റെ മുഖമായി മാറിയ നേതാവ്, മുപ്പതാം വയസ്സിൽ കോന്നി എം എൽ എ ആയതു മുതൽ ജില്ലയിലെ അനിഷേധ്യനായ നേതാവ്, സി പി എം ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ ജില്ലയിലെ പിണറായി പക്ഷത്തിന്റെ കരുത്തൻ. അങ്ങനൊരു നേതാവ് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതി ചേർക്കപ്പെട്ടപ്പോൾ അറസ്റ്റിലായപ്പോൾ പത്തനംതിട്ടയിലെ പാർട്ടിയും അസ്വസ്ഥതപ്പെട്ടു.
എസ് ഐ ടി അന്വേഷിക്കുന്ന അന്വേഷണം അത് മൊഴികളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ, ആ തെളിവുകൾ എൻ്റെ നേരെ വരട്ടെ, ഞാൻ ഇതിനകത്ത് പ്രതിയാവും, എനിക്കൊരു ഭയവും അക്കാര്യത്തിലില്ല. അപ്പം അന്വേഷണം തെളിവുകളോടെ ഏത് കുറ്റവാ ഏത് ആളുകളുടെ മുമ്പിൽ വന്നാലും അവർ ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. ആരാണെങ്കിലും മുഖം നോക്കാതെ ഒരു നടപടിയും നടപടി അവർ സ്വീകരിക്കട്ടെ. ഊഹാപോഹങ്ങളിൽ ഞങ്ങൾ ഒരിക്കലും അതിന് ശ്രദ്ധ കൊടുക്കുന്നില്ല, ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
നാല് പതിറ്റാണ്ടായി എ പത്മകുമാറിനൊപ്പമാണ് സി പി എം പത്തനംതിട്ട ജില്ലാ നേതൃത്വം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സി പി എമ്മിന്റെ ആദ്യ ജില്ലാ കമ്മിറ്റി പത്തനംതിട്ടയിൽ രൂപീകൃതമായപ്പോൾ മുതൽ ജില്ലാ കമ്മിറ്റി അംഗം. ഇരുപത്തിയഞ്ചാം വയസ്സിൽ പാർട്ടി ഏരിയ സെക്രട്ടറി. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരിക്കെ കന്നിയംഗത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ കോന്നിയിൽ നിന്നും നിയമസഭാംഗമായി. തൊള്ളായിരത്തി പതിനാറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം. എന്നാൽ എം എൽ എ ആയി തുടർ വിജയമുണ്ടായില്ല. തൊണ്ണൂറ്റിയാറിൽ അടൂർ പ്രകാശിനോട് സിറ്റിംഗ് സീറ്റിൽ പരാജയം. പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ ആറന്മുളയിൽ വീണ്ടും മത്സരിച്ചപ്പോഴും തോറ്റു. മാത്രമല്ല, സി പി എം ഗ്രൂപ്പ് മത്സരം ജില്ലാ സമ്മേളനങ്ങൾ സജീവമായിരിക്കെ പിണറായി പക്ഷത്തു നിന്നും ജില്ലാ കമ്മിറ്റിയിലേക്കും മത്സരിച്ചു തോറ്റു. എന്നാൽ സംസ്ഥാന നേതൃത്വം ഇടപെട്ട് വീണ്ടും ജില്ലാ കമ്മിറ്റിയിലേക്കും ജില്ലാ സെക്രട്ടേറിയറ്റിലേക്കും ഉൾപ്പെടുത്തി. രണ്ടായിരത്തി പതിനേഴിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കാലത്തും സ്ത്രീ പ്രവേശന വിവാദകാലത്തും ദേവസ്വം ഭരിച്ചത് എ പത്മകുമാർ. എന്നാൽ പത്മകുമാറിന്റെ ചില ഇടപെടലുകൾ സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ അതൃപ്തിക്കിടയാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണകാലത്ത് സി പി എമ്മിന്റെ മറ്റൊരു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായി പാർട്ടി ഓഫീസിൽ വെച്ച് ഏറ്റുമുട്ടി. പാർട്ടി ശാസനയും ഏറ്റുവാങ്ങി. പിന്നീട് കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ മന്ത്രി വീണ ജോർജിനെ സംസ്ഥാന സമിതിയിലെ ക്ഷണിതാവാക്കിയതിൽ പരസ്യ പ്രതിഷേധം. അങ്ങനെ ജില്ലയിലെ പാർട്ടിയിൽ കല്ലുകടിയായ നേതാവായി മാറി പത്മകുമാർ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ ഇങ്ങനൊരടി സി പി എം നേതൃത്വത്തിന് ചില്ലറ തലവേദനയല്ല സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമെന്ന് പറഞ്ഞ് മന്ത്രി പ്രതികരണങ്ങളിൽ നിന്ന് ഇന്നും ഇന്നലെയുമായി ഒഴിഞ്ഞു മാറുന്നത്.
എത്തിക്കാൻ ഇന്റർനാഷണൽ ഇപ്പോൾ മീഡിയയോട് പ്രതികരിക്കരുതെന്ന് ഇലക്ഷൻ കമ്മീഷനും അതുപോലെ കോടതിയും പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ കയറി ഒന്ന് പറഞ്ഞു.
പെരുമാറ്റച്ചട്ടം ഉള്ളതുകൊണ്ട് പ്രതികരിക്കാനില്ല.
അതെ അതെ, പെരുമാറ്റച്ചട്ടമുള്ള അല്ലേ പറയുന്നു. കോടതിയും ഇലക്ഷൻ കമ്മീഷനും മീഡിയ ബ്രീഫിംഗ് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് അത് കോടതി അനുമതി തന്നു.
പത്മകുമാറിൽ നിന്ന് സ്വർണ്ണക്കൊള്ളയുടെ കണ്ണികൾ അതിനും മുകളിലേക്ക് ചേർന്ന് ചേർന്ന് പോകുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. പ്രതിപക്ഷ കക്ഷികൾ ലക്ഷ്യം വെക്കുന്നത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയാണ്.
ദേവസ്വം ബോർഡാണ് പ്രതി, പ്രസിഡന്റുമാർ മാത്രമല്ല, അതിലെ അംഗങ്ങളും കൂട്ടുപ്രതികളാണ്. ദേവസ്വം ബോർഡ് പ്രതി എന്ന് പറയുമ്പോൾ പ്രസിഡന്റ് മാത്രമല്ല, രണ്ടംഗങ്ങളും അതിലുണ്ട്. അവരിലേക്ക് കൂടെ ഈ അറസ്റ്റ് ഉറപ്പായിട്ട് എത്തണം. കാരണം രണ്ട് പ്രസിഡന്റുമാരെ അറസ്റ്റ് ചെയ്തുവെങ്കിൽ അവരുടെ കൂടെയുള്ള മെമ്പർമാർക്ക് വലിയ ഉത്തരവാദിത്വമില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പത്മകുമാറൊക്കെ ഇങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്തുവെങ്കിൽ അത് പാർട്ടി അറിഞ്ഞിട്ട് തന്നെ ചെയ്തു എന്നാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്.
ബന്ധമില്ലെന്ന് പറഞ്ഞൊഴിയാമെങ്കിലും പത്മകുമാറിന്റെ ഇനിയുള്ള മൊഴികൾ കടകംപള്ളിയുടെ രാഷ്ട്രീയ ഭാവിക്കും ചില്ലറ ആശങ്കയല്ല പകരുന്നത്. താൻ പെട്ടു, ഇനി എല്ലാവരെയും പെടുത്താമെന്ന നിലപാട് പ്രതിയെടുത്താൽ മൊഴി കള്ളമാണെങ്കിൽ പോലും നിരപരാധിത്വം തെളിയിക്കപ്പെടാൻ വിയർപ്പൊഴുക്കേണ്ടി വരും. കൊള്ള നടക്കുന്ന കാലത്ത് ഉത്തരവാദിത്വപ്പെട്ട മന്ത്രി അതറിഞ്ഞില്ല എന്ന വാദം ദുർബലമാണ്.
ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഇത് എവിടെ എത്തുമായിരുന്നു? അയ്യപ്പ വിഗ്രഹം വരെ കൊള്ളയടിക്കുന്ന രീതിയിലേക്ക് ഈ ഗവൺമെന്റ്, ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മാറിയെന്നുള്ളതാണ്. ഒരു പാർട്ടിയുടെ നേതൃത്വത്തിലാണ്, സി പി എമ്മിന്റെ നേതൃത്വത്തിൽ, അവരുടെ അറിവോടുകൂടിയാണ് ഇത് കൊള്ളയടിക്കപ്പെട്ടത്. അയ്യപ്പന്റെ സ്വർണം കൊള്ള ചെയ്തതിന് സ്വന്തം നേതാവ് ജയിലിലേക്ക് പോകുമ്പോൾ പാർട്ടിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാൻ ഈ ഗോവിന്ദന് മാത്രമേ തൊലിക്കെട്ടിയുള്ളൂ, വേറെ ആർക്കും ഉണ്ടാവില്ല തൊലിക്കെട്ടി.
സ്വാഭാവികമായും ഈ ഈ ഈ ഒരു കൊള്ളക്ക് ഒരു ഒരു പിണറായി ടച്ച് ഉണ്ട്. എന്തു പറഞ്ഞാലും അതാർക്കും നിഷേധിക്കാനൊന്നും കഴിയില്ല. പിണറായി വിജയന്റെ പിണറായി വിജയന്റെ സർക്കാരോ ഇതിനെന്തിനെങ്കിലും എന്തിനെങ്കിലും എതിരായ ഒരു നടപടി സ്വീകരിക്കാൻ തയ്യാറായോ? ഹൈക്കോടതി വേണ്ടി വന്നു. ഹൈക്കോടതിയുടെ ഇൻവെസ്റ്റിഗേഷൻ, ഹൈക്കോടതിയുടെ റിപ്പോർട്ടിംഗ്, ഹൈക്കോടതിയുടെ ഡയറക്ഷൻ, അതിൻ്റെ അടിസ്ഥാനത്തിലല്ല ഈ അന്വേഷണം നടന്നതെങ്കിൽ ഒരിക്കലും പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെടില്ല. കറപ്ഷൻ സി പി എമ്മിന്റെ ഒരു അജണ്ടയാക്കി മാറിയിരിക്കുന്നു. അതിൻ്റെ പിറകിൽ നിൽക്കുന്നത് കറപ്ഷൻ നടത്തുന്ന മുഖ്യമന്ത്രിയുടെ പിന്നെ പിന്നെ പ്രേരണയാണ്.
ഇതിൻ്റെ പിന്നിൽ ഒരു പൊളിറ്റിക്കൽ ഹാൻഡ് ഉണ്ട്. ഇത് നൂറ് ശതമാനം ജനങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇത് അതാരാണെന്ന് കണ്ടുപിടിക്കണം, അന്വേഷണം നടക്കണം. ഈ ഇത് പിണറായി വിജയൻ്റെ സർക്കാരാണ്, സി പി എമ്മിൻ്റെ സർക്കാരാണ്. ഇത് പിണറായി ഇവിടെ ഈ സർക്കാരിൽ പിണറായി വിജയൻ വിജി വിചാരിക്കാണ്ടെയും ആലോചിക്കാണ്ടെയും എന്തെങ്കിലും നടക്കുമോ? നിങ്ങൾ തന്നെ ചോദിച്ചു നോക്കൂ, ചെയ്യോ ആരെങ്കിലും? അങ്ങനെ ധൈര്യം ഉണ്ടോ ഈ സർക്കാരിൽ? ഇല്ല. അപ്പോൾ ഇതെല്ലാം പ്ലാൻഡ് ഒരു അറ്റംപ്റ്റാണ്, പ്ലാൻഡ് കോൺസ്പിറസിയാണ്. അങ്ങനെയാണ് ഞങ്ങൾ കാണുന്നത്. അത് ആരോടും ഏത് സാധാരണ മലയാളം ചോദിച്ചാൽ അവരിങ്ങനെയാണ് പറയാൻ പോകുന്നത്. ഇതിൻ്റെ പിന്നിൽ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഉണ്ട്, അവർ സഹായിച്ചിട്ടുണ്ട്. ഈ ഒരു അഴിമതി രാഷ്ട്രീയം അതിൻ്റെ പിന്നിലുണ്ട്, ഒരു പൊളിറ്റിക്കൽ കറപ്ഷൻ ആണെന്നാണ് ഞങ്ങൾ ഇന്ന് കൃത്യമായി ഞങ്ങൾ ഇന്നും അവതരിപ്പിക്കുന്നതെന്ന് പറയുന്നത്.
ഏറ്റവും ഒടുവിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും വിഷയം ചർച്ച ചെയ്തു.
ഇതിൽ നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇപ്പോൾ കുറ്റാരോപിതനാണ്, കുറ്റം ആരോപിച്ചിരിക്കുകയാണ്, കുറ്റക്കാരനാണ് എന്ന് വിധിച്ചില്ല. വിധി വരണം, വിധി വരട്ടെ. നമ്മളെന്തിനാണ് അതിനെ കാത്തി അതിനെ അതിന് ഇടയിൽ തന്നെ കയറി ഒരു നിലപാട് സ്വീകരിക്കുന്നത്? തെറ്റായ ഒരു കാര്യവും അംഗീകരിക്കില്ല. തെറ്റായ നിലപാട് സ്വീകരിച്ച ഒരാളെയും സംരക്ഷിക്കുകയും ചെയ്യില്ല പാർട്ടി. ഇതാണ് പാർട്ടിയുടെ നിലപാട്. വിശദാംശങ്ങൾ പൂർണ്ണമായിട്ട് വരട്ടെ. വന്നതിന് ശേഷം നമുക്ക് നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് അന്നേരം ആലോചിക്കുക.
ഏതായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എസ് ഐ ടി രണ്ടും കൽപ്പിച്ചാണ് എന്നുള്ള കാര്യം വ്യക്തമാണ്. രാഷ്ട്രീയ ഇടപെടൽ അന്വേഷണത്തിലില്ല എന്നത് എൻ വാസുവിന്റെയും എ പത്മകുമാറിന്റെയും അറസ്റ്റിലൂടെ വ്യക്തം. മാത്രമല്ല, ഭരണകക്ഷിയുടെ പ്രിയപ്പെട്ടവരാണെങ്കിലും ശബരിമല കൊള്ളക്കേസിലെ പ്രതികൾക്ക് ഒരു ദാക്ഷിണ്യവും പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന സൂചനയാണ് ഇന്നലെ എൻ വാസുവിനെ വിലങ്ങണിയിച്ച് കോടതിയിലേക്ക് കൊണ്ടുവന്നതിലൂടെ എസ് ഐ ടി നൽകുന്ന സന്ദേശം.
കൊല്ലം വിജിലൻസ് കോടതിയിൽ എൻ വാസുവിനെ ഹാജരാക്കിയപ്പോഴാണ് കയ്യിൽ വിലങ്ങണിയിച്ചിരുന്നത്. ഒരിക്കൽ സജീവമായിരുന്ന കൊല്ലം കോടതിയിൽ വിലങ്ങണിഞ്ഞ് പ്രതിയായി എത്തുക എന്നത് ഒരുപക്ഷെ എൻ വാസുവിന് കാലം കാത്തുവെച്ച നിയോഗമാകാം. ശബരിമല അയ്യപ്പസ്വാമിയുടെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ദൃശ്യത്തിന്റെ വ്യാഖ്യാനം മറ്റൊരു രീതിയിലുമാകാം. അന്വേഷണം പത്മകുമാറിലേക്ക് എത്തുമ്പോൾ കാര്യങ്ങൾക്ക് പൂർണ്ണ വിരാമമാവുകയല്ല, അടുത്ത ഘട്ടത്തിന്റെ തുടക്കമാണ് തുറക്കുന്നത്. അടുത്ത ഉന്നതൻ ആരെന്ന ചോദ്യമാണ് ഉയരുന്നത്. അത് കടകംപള്ളി സുരേന്ദ്രനോ എന്ന രാഷ്ട്രീയ ചോദ്യം ഉയരുമ്പോൾ അയ്യപ്പ ഭക്തർക്ക് അറിയേണ്ടത് ഇത്രമാത്രം. സന്നിധാനത്തെ പവിത്രമായ സ്വർണ്ണ ഉരുപ്പടികൾ എടുത്തുകൊണ്ടുപോയി നിങ്ങൾ എന്തു ചെയ്തു? ശബരീശന്റെ സ്വത്ത് നശിപ്പിച്ചു കളഞ്ഞു? അതോ പരിപാവനതയോടെ ആ സ്വർണ്ണപ്പാളികളൊക്കെയും തിരിച്ചു കിട്ടുമോ? അനേക കോടികളുടെ ഈ ചോദ്യങ്ങൾക്കാണ് ഇനി പത്മകുമാർ ഉത്തരം നൽകേണ്ടത്. അത് പറയാതെ കേരളം വെറുതെ വിടുകയുമില്ല.